നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് സെഷൻസ് ബാക്കി, നാല് മണിക്കൂറുണ്ട്. എന്ത് സംഭവിക്കും? South Africa യ്ക്ക് വിജയിക്കാൻ അഞ്ച് വിക്കറ്റുകൾ മതി. ഈ നാല് മണിക്കൂർ നമുക്ക് ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുമോ? സായി സുദർശൻ ഒരു ഭാഗത്തുണ്ട്, രവീന്ദ്ര ജഡേജ ക്രീസിലുണ്ട്, നിതീഷ് കുമാർ റെഡ്ഡി വരാനുണ്ട്, വാഷിങ്ടൺ സുന്ദർ വരാനുണ്ട്. ഒരു അസാമാന്യമായ ഫൈറ്റ് പുറത്തെടുത്താൽ വേണമെങ്കിൽ വൈറ്റ് വാഷിൽ നിന്ന് രക്ഷപ്പെടാം. അത്ര എളുപ്പമൊന്നുമല്ല സംഗതി, എന്നാലും നോക്കാം. ഈ ടെസ്റ്റിന് എയ്റ്റി പെർസെൻറ്റേജും ഒരു ഔട്ട്കമാണ് South Africa വിജയിക്കുക എന്നുള്ളത്. ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് India ക്ക് സമനിലക്കും കൊടുക്കാം. India വിജയം എന്നുള്ളത് എന്തായാലും ചിന്തിക്കണ്ട. സോ അടുത്ത രണ്ട് സെഷനുകൾ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഫൈറ്റ് ചെയ്യാൻ പറ്റട്ടെ നമ്മുടെ കുട്ടികൾക്ക്. ഏതായാലും ഇപ്പോൾ അഞ്ചാം ദിവസത്തെ ആദ്യ സെഷൻ കഴിയുമ്പോൾ അഞ്ച് വിക്കറ്റിന് തൊണ്ണൂറ് എന്ന നിലയിലാണ്. ഇന്നലെ നമുക്ക് രണ്ട് വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. ഇന്നിപ്പോൾ മൂന്ന് വിക്കറ്റ് പോയി. ഒന്ന് കുൽദീപിൻ്റെ വിക്കറ്റാണ്, ഇന്നലെ നൈറ്റ് വാച്ച്മാനായി വന്ന കുൽദീപിൻ്റെ വിക്കറ്റ്. പക്ഷേ ഇന്ന് നഷ്ടപ്പെട്ട മറ്റ് പ്രധാനപ്പെട്ട വിക്കറ്റുകൾ ഒന്ന് Dhruv ജുറലിൻ്റേതാണ്, മറ്റൊന്ന് നായകൻ ഋഷഭ് പന്തിൻ്റേതാണ്. ജുറൽ രണ്ട് റൺസ്. ഈ ടെസ്റ്റ് അദ്ദേഹത്തിന് വലിയ നൈറ്റ് മെയർ പോലെയാണ്. ഋഷഭ് പന്തോ പതിമൂന്ന് റൺസ്, പതിനാറ് പന്ത്, ഒരു ഫോർ, ഒരു സിക്സ് ഒക്കെ അടിച്ചു. സിക്സ് അടിക്കും, പക്ഷേ സിറ്റുവേഷൻ അനുസരിച്ച് വേണമല്ലോ കാര്യങ്ങൾ ചെയ്യാൻ. അതിന് അദ്ദേഹത്തിന് പറ്റിയില്ല. പതിനാറ് പന്തുകൾ പതിമൂന്ന് റൺസുമായിട്ട് അദ്ദേഹം മടങ്ങി. സായി സുദർശൻ ഇഷ്ടം പോലെ ബോള് ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യവും. നൂറ്റി മുപ്പത്തെട്ട് പന്തുകളിൽ നിന്ന് ഒറ്റ ഫോർ അടക്കം പതിനാല് റൺസ്, പത്ത് പോയിൻറ്റ് ഒന്ന് നാല് സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം ക്രീസിലുണ്ട്. ജഡേജ നാൽപ്പത് പന്തുകളിൽ നിന്ന് ഒരു ഒരു സിക്സർ അടിച്ചുകൊണ്ട് ഇരുപത്തിമൂന്ന് റൺസുമായിട്ട് ഇപ്പോൾ ക്രീസിൽ. India തൊണ്ണൂറ്റഞ്ചിന് അഞ്ച്. India need four hundred and fifty nine runs to win എന്നുള്ളതാണ് ഇൻ ഫിഫ്റ്റി നയൻ ഓവേഴ്സ്. അത് നമ്മൾ ചിന്തിക്കുന്നില്ല. ഈ ഫിഫ്റ്റി നയൻ ഓവേഴ്സ് വിക്കറ്റ് പത്തും വീഴാതെ, ഇനിയുള്ള അഞ്ചെണ്ണം വീഴാതെ പിടിച്ചു നിൽക്കാൻ പറ്റും, അതുമാത്രമാണ് നമ്മൾ നോക്കുന്നത്. South Africa യ്ക്ക് വേണ്ടി ഹാർമർ ഓൾറെഡി നാല് വിക്കറ്റുകൾ വീഴ്ത്തി കഴിഞ്ഞു. പത്തൊമ്പത് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസിന് അദ്ദേഹം നാല് വിക്കറ്റ് എടുത്തു. യെൻസന് പതിനൊന്ന് ഓവറിൽ പതിനാറ് റൺസിന് ഒരു വിക്കറ്റ്. അത് ഇന്നലെ അദ്ദേഹം യശസ്വി ജയ്സ്വാളിനെ പറഞ്ഞു വിട്ടതാണ്. ഏതായാലും നോക്കാം അടുത്ത രണ്ട് സെഷനുകൾ എന്ത് സംഭവിക്കുമെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.